കഴിഞ്ഞ പ്രാവശ്യം കേരളത്തിലെ തൊടുപുഴയിലെ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് ഞാൻ സിന്ദൂരം ഇട്ടത് വലിയൊരു വിവാദമായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ നിൽക്കുന്നത് സിംഗപ്പൂരിലെ ഒരു തമിഴ് ക്ഷേത്രത്തിലാണ്. മദ്രാസ് സ്ട്രീറ്റ് എന്ന് പറയുന്ന ഒരു സ്ട്രീറ്റ് ഇവിടെ ഉണ്ട്. ഓ സൺഡേ സൺഡേ മജാ പண்றா.
மஜா பண்றா.
എവ്വളോ അടിച്ചിടുச்சு. സ്പെഷ്യൽ ഹോമം ചെയ്യാനായിട്ട് 626 സിംഗപ്പൂരിയൻ ഡോളർ, ഒരു 40,000 രൂപയിൽ കൂടുതൽ വരും. ഇവിടെ കുടിച്ച് കിടക്കുന്നതാണ്. I think they are drunk, you know.
Yeah.
ഇവിടെ റോഡിന്റെ നടുക്കൊക്കെയാണ് കേട്ടോ ഇവിടെ ഇത് വെച്ചിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസത്തെ നമ്മൾ കണ്ടിന്യൂഷൻ എപ്പിസോഡായിട്ടാണ് ഈ ഒരു എപ്പിസോഡ് കാണിക്കുന്നത്. ഈ എപ്പിസോഡിൽ ഇവിടുത്തെ നമ്മൾ സിംഗപ്പൂരിൻ്റെ മറ്റൊരു കാഴ്ചയാണ് കാണിക്കുന്നത്. സിംഗപ്പൂരിലെ എന്താ പറയുക, ലക്ഷറി ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പോഷ് ആയിട്ടുള്ള ഒരു ലൈഫിൻ്റെ എക്സാക്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള എക്സ്പാറ്റ്സിൻ്റെ അല്ലെങ്കിൽ ഇവിടുത്തെ ഇന്ത്യൻസിൻ്റെ ഒരു ലൈഫാണ് കാണിക്കുന്നത്. സ്പെഷ്യലി അത് സൺഡേ അവർ ഹോളിഡേ എങ്ങനെ സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ദുബായിൽ പോയാലും ദുബായ് എല്ലാവർക്കും അറിയാമെന്നുള്ളത് ഒരു പോർഷ് ലൈഫ് അല്ലെങ്കിൽ ഒരു ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള നമ്മുടെ മറീന ഭാഗത്തായിട്ടൊക്കെ ഉള്ള ലൈഫാണ്. അതേസമയം നമ്മുടെ ദൈറ ഭാഗത്ത് പോയാൽ ഡിഫറെൻറ്റ് ലൈഫാണ്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ സിംഗപ്പൂരിലും. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളാണ്.
മറ്റൊരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കാണിച്ചു തരാം. അതായത് ഇവിടെ ധാരാളം ബംഗാളികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ബംഗാളികളെന്ന് പറയുമ്പോൾ നമ്മുടെ ഉത്തരേന്ത്യക്കാരല്ല, ബംഗാളികളെന്ന് പറയുമ്പം ബംഗ്ലാദേശിൽ നിന്ന് വന്ന ആളുകൾ ഇവിടെ ധാരാളം പണിയെടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ചീപ്പ് ലേബർ വേജസ് അവർക്ക് കൊടുത്താൽ മതി. ഇന്ത്യക്കാർക്ക് കൊടുക്കുന്ന വേതനത്തിൽ നിന്നും വളരെ കുറച്ച് മാത്രം ഇവർക്ക് കൊടുത്താൽ മതി. അപ്പോൾ ഇവരെല്ലാവരും ഇവിടെ ബംഗാളികൾ മാത്രമല്ല, ബംഗ്ലാദേശികൾ മാത്രമല്ല, നമ്മുടെ തമിഴ് ആളുകളൊക്കെ ധാരാളമുണ്ട്. ഇവരിന്ന് ഞായറാഴ്ച ഇവർക്ക് അവധിയല്ലേ, ഞായറാഴ്ച അവധിയായതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് വന്നിരുന്ന് ഒരു കമ്മ്യൂണിറ്റി പോലെ ഫ്രണ്ട്സൊക്കെ ഇന്ന് ഹാങ് ഔട്ട് ചെയ്യുന്ന ഒരു ഏരിയ ആണ്. Looks so cool, right?
Yeah. It's the first time I say it.
Just chilling out. Oh, ഇവിടെ കുടിച്ച് കിടക്കുന്നതാണ്. I think they are drunk, you know.
Yeah.
Drunk.
Culture shock.
Cultural shock. See, കുടിച്ച് മലർന്ന് കിടക്കുന്നതാന്ന് തോന്നുന്നു കേട്ടോ കുറേ ആൾക്കാർ. എല്ലാവരും അങ്ങനെയല്ല. ഇവിടെ മിച്ചറൊക്കെ തൂകി ഇതാണ്ടേ. He's drunk, you know, because oh yeah, കുടിച്ച് പൂസായി കിടക്കുവാണ് കേട്ടോ. Correct cultural shock.
Yeah, very shocked.
അവള് ഞെട്ടിപ്പോയി കേട്ടോ. ഇന്ത്യക്കാർ ആക്ച്വലി ഇവിടുത്തെ സിംഗപ്പൂറിയൻസിൻ്റെ ഇടയിൽ വില കളയും കേട്ടോ, അതുപോലെയാണ് ചെയ്യുന്നത്. ഹലോ, എപ്പടി ഇരിക്ക്? நல்லா இருக்கா? I can speak their language because they are near to Kerala.
Ah, okay.
Most of the people, they are Tamil, so they are near to Kerala, another state.
Oh, okay.
But they are like 3-4 generation. They are living here. They are Singaporeans, you know.
Oh, yeah.
Most of them, yeah. ഇവിടെ വന്നിരുന്ന് ബിരിയാണിയൊക്കെ കൊണ്ടുവന്നിരുന്ന് കഴിക്കുന്നു സ്ട്രീറ്റിലൊക്കെ. നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ അവിടെ കുറച്ച് സിംഗ് ചേട്ടന്മാർ. പക്ഷേ ഈ ഒരു ഭാഗത്ത് കൂടുതലായിട്ട് നമ്മുടെ തമിഴ് ചേട്ടന്മാരെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതേസമയം ബംഗ്ലാദേശ് ആളുകൾ വന്നിരുന്ന് ഹാങ് ഔട്ട് ചെയ്യുന്ന വേറൊരു സ്ഥലമുണ്ട്. ഞാൻ അവിടെ പറ്റുമെങ്കിൽ പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
That's why they look at you.
Sorry,
That's why they are looking at you because I could understand.
maybe they cannot understand that much, but still they can feel that I speak Malayalam.
Yeah.
That's my language. ഇവിടെ എല്ലാവരും കുടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ് കേട്ടോ ആൾക്കാർ. നല്ല രസമുണ്ട്. ഓ, അവിടെ പുൽമേടിൽ ആൾക്കാർ കുറേ പേര് ഇരിക്കുന്നത്. അത് വേറൊരു വൈബ് കേട്ടോ. പുല്ലിൽ വന്നിട്ട് ഇരിക്കുന്ന നോക്കിക്കേ. ഈ കാണുന്നത് വേറൊരു പള്ളിയാണ് കേട്ടോ. ഇത് നമ്മുടെ ലിറ്റിൽ ഇന്ത്യൻ ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. അറബ് സ്ട്രീറ്റിൽ നിന്ന് നമ്മുടെ ലിറ്റിൽ ഇന്ത്യ ഏരിയയിലോട്ടാണ്. ഈ കാണുന്നത് നമ്മുടെ ലിറ്റിൽ ഇന്ത്യയുടെ ഭാഗം. ഇവിടെ കണ്ടില്ലേ നമ്മുടെ, അയ്യോ പുള്ളിയുടെ പേരെന്തായിരുന്നു? നമ്മുടെ, അയ്യോ പുള്ളിയുടെ പേര് ഒറ്റയടിക്ക് രജനീകാന്ത്. രജനീകാന്തിൻ്റെ ചിത്രം വെച്ചിട്ടുള്ള റെസ്റ്റോറൻറ്റ്. ഇവിടെ ഫുള്ള് ഇവരുടെ ഏരിയ ആണ്. ഇവരുടെ ഭക്ഷണങ്ങൾ കിട്ടുന്ന സ്ഥലങ്ങൾ. നമ്മുടെ മലയാളി റെസ്റ്റോറൻറ്റുകൾ ധാരാളം കാണാനായിട്ട് ഇവിടെ സാധിക്കും. നമ്മുടെ ബ്രോൻ്റെ നമ്മുടെ എന്താ മൺസൂൺ മസാലയും ഇവിടെ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ ലിറ്റിൽ ഇന്ത്യയുടെ ഭാഗത്തായിട്ടാണ്. രണ്ട് മദ്രാസ് സ്ട്രീറ്റ് കേട്ടോ. മദ്രാസ് സ്ട്രീറ്റ് എന്ന് പറയുന്ന ഒരു സ്ട്രീറ്റ് ഇവിടെ ഉണ്ട്. You saw Madras street?
Yeah.
ഈ കാണുന്നത് മദ്രാസ് സ്ട്രീറ്റ് ആണ്.
It's pretty.
Yeah.
Can you video?
Yes.
Okay.
Okay.
ஏய், அவன என்ன இரு.
What's your name?
My name is Ramesh.
நீங்க தமிழா?
Tamil.
எப்படி இருக்கு? நல்லா இருக்கா?
நல்லா இருக்கான், சூப்பராக இருக்கான். இங்கே வந்து சிங்க
I from Chennai, from Mani.
Chennai From மணி. தண்ணி அடிச்சிடுச்சா?
ஆமாம், அடிச்சிருக்கான். அடிச்சிருக்கான், அடிச்சிருக்கான்.
நல்லா ஸ்மெல் இருக்கு, ரொம்ப ஸ்மெல். சண்டே சண்டே மஜா பண்றான்.
Sunday மஜா பண்ணுறோம். Okay,
எவ்வளோ எவ்வளோ அடிச்சிடுச்சு?
ரெண்டு ரெண்டு
1.5.
நல்ல ஸ்மெல் இருக்கு.
அடிச்சிருக்கான்.
You want no Indians?
ah Yes.
Indians
Sunday only happy.
நான் வந்து Tamil தான். தமிழ் தெரியுமா? சாரி மலையாளி.
Malayali அறிஞன்.
ഞാൻ மலையாளி தான். Brother.
தலைவா, I am sorry for the live. Only Sunday only we happy to enjoy the Indians and Tamil people are mostly.
Okay, no problem.
Only mostly Sunday only la.
Sunday okay, enjoy பண்ணிடியா?
Sunday only. Yeah, enjoy only. Okay, thank you very much.
பார்த்ததுக்கு ரொம்ப நன்றி தலைவா.
Okay, thank you very much
ரொம்ப நன்றி அண்ணா.
നന്ദി തലൈവാ.
madam. நன்றி.
Enjoy enjoy.
Okay, thank you.
அண்ணா.
பார்க்கலாம்.
இது so நான் what யூடியூப்பா I can let.
Okay, type, I will type for you. நன்னா இருக்கா?
நல்லா இருக்கு.
கொள்ளாமா?
ஓகே.
உங்களை வீடியோ வரும். சந்திப்போ யூடியூபில் சந்திப்போ.
ஓகே.
5 நாள் காலை 7 மணிக்கு யூடியூபில்
ஓகே.
சரி.
சந்திக்கலாம்.
Okay.
Okay, thank you.
Thank you.
Okay, bye bye.
நன்றி, வணக்கம், நமஸ்தே.
So interesting. ഇവിടെ ഫുള്ള് തമിഴ് പാട്ടൊക്കെ കേട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് തിരക്ക് നോക്കിയേ ഞായറാഴ്ച. അയ്യോ, ഫുള്ളൊരു തമിഴ് ഏരിയ ആയിട്ട് നമ്മൾ കറക്റ്റ് ചെന്നൈയിൽ വടപളനി മാർക്കറ്റിൽ വന്ന ഒരു ഫീലാണ് ഇവിടെ തോന്നുന്നത്. എല്ലാവരും ഞായറാഴ്ച ആയതുകൊണ്ട് പൊളിക്കാൻ വേണ്ടി ഇറങ്ങിയ സ്ഥലമാണ്. How do you feel this place?
This is cute. I like it.
ഓ, ആ ഫോട്ടോ നോക്കിക്കേ. ഒരു തയ്യൽ ചേട്ടൻ തയ്യൽ തച്ചുകൊണ്ടിരിക്കുന്ന ഒരു പടം വരച്ച് വെച്ചിട്ടുണ്ട്. അടിപൊളി കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ യഥാർത്ഥ ലിറ്റിൽ ഇന്ത്യ. ലിറ്റിൽ ചെന്നൈ എന്ന് വേണമെങ്കിൽ നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. ഇവിടെ ചീപ്പായിട്ട് ഇവിടെ സ്ട്രീറ്റിലൊക്കെ ഓരോ സാധനങ്ങൾ വിൽക്കാനും മറ്റുമൊക്കെ വെച്ചിരിക്കുന്ന കാഴ്ചകൾ കാണാം. വൈബ് കേട്ടോ, വൈബ്. എല്ലാ ആൾക്കാരും ഞായറാഴ്ച ഇന്ന് ലീവായതുകൊണ്ട് ഇറങ്ങിയതാണ്. അടിപൊളി കേട്ടോ. ഇതാ കണ്ടില്ലേ, ഉള്ളവാ ഉള്ളവാ ഉള്ളവാ.
கொண்ட கொத்தமல்லி பாசிங்கண்ணா, வெளிநாட்டில இருந்து இறக்குமதி செய்யப்பட்ட தங்க நிற பாசிங்கண்ணா.
பெரியவர்கள் பெரிதும் விரும்பக்கூடிய குண்டுமணி பாசிங்கண்ணா, வாங்கண்ணா வாங்க.
ഫുള്ള് തമിഴാണ് കേട്ടോ. അനൗൺസ്മെന്റും എല്ലാം തമിഴാണ്. They are speaking in Tamil language, the announcement even. ഇതാ ഇവിടെ പൂക്കടകൾ, ശ്രീലക്ഷ്മി വിദ്യാനഗർ. ഈ കാണുന്ന സ്ട്രീറ്റ്, ഇവിടെയുള്ള ചിത്രങ്ങൾ എല്ലാം മനോഹരം. ഇതാ തമിഴ് കലാരൂപങ്ങൾ അതൊക്കെ വെച്ചിട്ടുള്ള ഒരു സ്ട്രീറ്റ്. ഫുൾ എല്ലായിടത്തും നമ്മുടെ തമിഴ് പാട്ടുകൾ അല്ലേ. ഇവിടെ ഒരേ ഒരു സ്ഥലം, ഇവിടെ ട്രാഫിക് റൂളൊന്നും ഒരിക്കലും ആളുകൾ പാലിക്കുന്നില്ല. വല വല കൊല നീലാണ്ട എന്നുള്ള കണക്കിലാണ് കേട്ടോ ആളുകൾ പോകുന്നത്. നമ്മളങ്ങനെ ലിറ്റിൽ ഇന്ത്യയിലെ ഒരു പ്രസിദ്ധമായിട്ടുള്ള ഒരു ദ്രവീഡിയൻ സ്റ്റൈലിലുള്ള ഒരു ക്ഷേത്രത്തിലോട്ട് വന്നിട്ടുണ്ട്. ക്ഷേത്രം എന്ന് പറയുമ്പോൾ കറക്റ്റ് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മളിപ്പോൾ തമിഴ്നാട്ടിൽ നിൽക്കുവാണെന്ന്. ഇത് നമ്മുടെ ശ്രീ വീര കലിമാൻ ടെമ്പിളാണ്. അതായത് നമ്മുടെ ശ്രീ വീരകലിമാന് അദ്ദേഹത്തിൻ്റെ വേണ്ടിയായിട്ടിങ്ങനെ എന്താ പറയുക ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. വിദേശ സഞ്ചാരികളെല്ലാം വരുമ്പോൾ ഈ ഇതുപോലുള്ള മുണ്ടെടുത്തിട്ട് അകത്ത് കയറുന്നുണ്ട്. പുരുഷന്മാർക്കിത്, സ്ത്രീകൾക്കിത്. Here you goes.
Okay, let's go.
1855 കാലഘട്ടത്തിൽ അന്ന് ഇവിടെ ഉണ്ടായിരുന്ന വർക്കേഴ്സൊക്കെ വന്ന് കൂടി പണിത ഒരു ടെമ്പിളാണ്. പിന്നീട് 1999-ലും 2014-ലൊക്കെ അതിൻ്റെ കൂടുതൽ റെനോവേഷൻസ് നടന്നു. അങ്ങനെ പിന്നെ ഈ ഒരു ക്ഷേത്രം വലിയൊരു രൂപത്തിലെത്തി. പിന്നീട് കുറേ കാലഘട്ടത്തിലായിട്ട് കുറേ ആൾക്കാർ ചേർന്ന് ഇങ്ങനെ വലിയൊരു ക്ഷേത്രമാക്കി എടുത്തതാണ്. ഇവിടെ നമുക്ക് ചെരുപ്പിട്ടിട്ട് ഉള്ളിലോട്ട് കയറാം. ഇവിടെ നമ്മുടെ ഈ ഒരു ക്ഷേത്രത്തിലെ സ്പെഷ്യൽ ഹോമം ചെയ്യാനായിട്ട് 626 സിംഗപ്പൂറിയൻ ഡോളർ, അതായത് നമ്മുടെ നാട്ടിലെ ഒരു 40,000 രൂപയിൽ കൂടുതൽ വരും. സ്പെഷ്യൽ അഭിഷേകത്തിന് തന്നെ 10, 12,000, 15,000 രൂപ അടുപ്പിച്ച് വരും. ലക്ഷാർച്ചനൈ അതിന് $25, അതായത് 1500 2000 രൂപ അടുപ്പിച്ച് വരും കേട്ടോ. ഏറ്റവും ബെസ്റ്റ് ഇവിടെ നിന്ന് ഒരു ഫ്ലൈറ്റ് എടുത്തിട്ട് നമ്മുടെ നാട്ടിൽ തമിഴ്നാട്ടിൽ പോയിട്ട് അവിടെ ഉള്ള ക്ഷേത്രത്തിൽ പോയിട്ട് എന്തെങ്കിലും പൂജ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഇവിടെ ഭയങ്കര എക്സ്പെൻസീവാണ്. ഞാനങ്ങനെ ക്ഷേത്രത്തിലോട്ട് കയറാനായിട്ട് പോകുന്നു. ഈ കാണുന്ന ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ വീരകാലിമാൻ എന്ന് പറയുമ്പം ഒരു കാളി ക്ഷേത്രമാണ് കേട്ടോ. ഈ കാണുന്നത് ഒരു കാളി ക്ഷേത്രമാണ്. ഇവിടെ മറ്റു പല ദൈവങ്ങൾ, ശ്രീ പെരിയ കരുപ്പാറ്, ശ്രീ ചിന്ന കരുപ്പാറ്, ശ്രീ മധുരവീരൻ, ഇവിടെ ആയിട്ട് നമ്മുടെ ലക്ഷ്മി ദുർഗ അമ്മൻ, പിന്നെ ഇവിടെ ആയിട്ട് വേറൊരു ദേവിയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി. കറക്റ്റ് തമിഴ്നാട്ടിൽ വന്ന ഫീല്. സിംഗപ്പൂർ അല്ല ഇത്, എന്നെ ആരോ തെറ്റിദ്ധരിപ്പിച്ചാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നല്ലൊരു വൈബ് കേട്ടോ, അടിപൊളി, ഭയങ്കര കാം ക്വയറ്റ്, ഭയങ്കര ഒരു അടിപൊളി ഫീൽ കേട്ടോ. പിന്നെ എല്ലാവരും വന്ന് എന്താ പറയുക, പ്രാർത്ഥനയിൽ മുഴുകി ആ ഒരു രീതിയിലിരിക്കുന്നു. അത് തന്നെ ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ്. ഇവിടെ എന്തോ സെയിൽ എന്തോ നടക്കുവാണ്, അതുകൊണ്ടാണ് ഇത്ര തിരക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ കാണുന്നത് ബസ് സ്റ്റോപ്പാണ്. തിരക്ക് നോക്കിക്കേ. നമ്മൾ മറ്റൊരു സ്ട്രീറ്റിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെയും മുഴുവൻ തമിഴ് ആളുകളും പിന്നെ നമ്മുടെ ബംഗ്ലാദേശ് ആളുകളൊക്കെയാണ് കേട്ടോ. കരിക്ക് കുടിക്കാനൊക്കെ വന്ന് നിൽക്കുന്ന ക്യൂ ആ.
ഇവിടെ റോഡിൻ്റെ നടുക്കൊക്കെയാണ് കേട്ടോ ഇവിടെ ഇത് വെച്ചിരിക്കുന്നത്. പാവം കേട്ടോ, അവൾ ഷോക്കായിട്ടിരിക്കുവാണ്. അവൾ ഇതൊന്നും ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. സിംഗപ്പൂരിലാണ് അവൾ ജനിച്ചതും വളർന്നതും, കുറച്ച് നാൾ ജനിച്ചതും. പക്ഷേ തായ്വാനിലാണ് ജീവിക്കുന്നത്, തായ്വാൻകാരിയാണ്. പിന്നെ ഇപ്പോൾ ഒരാഴ്ചത്തേക്ക് എന്തോ വന്നതാണ്. പക്ഷെ ആദ്യമായിട്ടാണ് കേട്ടോ ഈ സ്ഥലങ്ങളൊക്കെ കാണുന്നത്. ഓ, ഇവിടെ കരിക്ക് കഴിക്കാനൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. തിരക്ക് നോക്കിക്കേ, എൻ്റെ അമ്മോ, വേറെ ലെവൽ കേട്ടോ. $1 വാട്ടർമെലൻ ജ്യൂസ്, കോക്കനട്ട്. ഇതാ തിരക്കുണ്ടോ ഇവിടെ? കോക്കനട്ടിന് 2.50, അതായത് ഒരു 200 രൂപയുടെ അകത്ത്, 200 രൂപ. ഇത് കൂടുതൽ ബംഗ്ലാദേശിലുള്ള ആളുകളാണ് കേട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ.
Let me go to get fresh juice.
ഓ, ഇതിവിടുത്തെ ഫ്രഷ് ജ്യൂസാണ്.
Culture shock again.
വേറെ ലെവൽ കേട്ടോ, തിരക്കും ബഹളവും. ഇതാ ഇവിടെ കശുവണ്ടിയും ഈത്തപ്പഴമൊക്കെ വാങ്ങാനായിട്ടുള്ള തിരക്കാ. ഇന്ന് സ്പെഷ്യലി ഞായറാഴ്ച ആയതുകൊണ്ടാണ് കേട്ടോ. ഞായറാഴ്ച ഇവർക്ക് കിട്ടുന്ന ലീവിന് ഇവർ സാധനങ്ങൾ വാങ്ങാൻ വരുന്നതും എന്താ പറയുക, കുറച്ച് ആസ്വദിക്കാനൊക്കെ വരുന്ന ഒരു സമയമാണ്. ഇവരൊക്കെ എല്ലാം ബംഗ്ലാദേശ് ആളുകളാണ് കേട്ടോ. ഈ കാണുന്ന സ്ഥലത്ത് അധികം തമിഴ് ആളുകളെ കാണാൻ സാധിക്കുന്നില്ല, കൂടുതൽ ബംഗ്ലാദേശിൽ നിന്നുള്ള ആളുകൾ. അവരുടെ ഒരു ഏരിയ ആണ്. അവരിവിടെ കൂടുതൽ ലേബേഴ്സായിട്ടൊക്കെ ജോലിക്ക് വരുന്നവരാണ്. ഇവിടെ ഇവരുടെ ചനാ മസാല അതാ
এই একটা বুট।
ഇപ്പം ലൈവായിട്ട് ആളുകൾ കഴിക്കുന്ന നോക്കിക്കേ. ആ, Bangla masala, no chana masala.
Bangla masala. No Bangla, no China, Bangla.
കബനാച്ചോ ബാലാഷേ, आप किधर से?
Where are from? Where from Bangladesh?
मैं केरला से। केरला मालूम? India से।
You from India, right?
Yes yes yes.
You from Bangla, you don't understand.
How much for this? How much for this?
This is for $2.
$2.
Yes.
Oh, $2. This is cheap?
No, it's expensive.
This is not cheap.
Yeah, we are for we expensive.
Okay. So
This is $2. It's not cheap.
it's not very cheap. ഇവർ $2 ഇവർക്ക് ചീപ്പല്ല എന്നാണ്. സിംഗപ്പൂർ ആളുകൾക്ക് ഭയങ്കര ചീപ്പാണ്, പക്ഷേ ഇവരിവിടെ ജോലിക്കൊക്കെ വരുന്നവരാണല്ലോ. ഇവിടെ വന്നപ്പോൾ വേറൊരു ലെവല് തിരക്ക്. ഇവിടെ എല്ലാവരും എന്താണ്ടേ കൂട്ടം കൂടായിട്ട് വന്നിരിക്കുന്നു, സൂട്ട് കേസൊക്കെ ആയിട്ട് ഷോപ്പിങ്ങിന് പോയിട്ട് എല്ലാം പുരുഷന്മാരിതാ. കറക്റ്റ് ഒരു മിനി ബംഗ്ലാദേശിലെത്തിയ ഒരു ഫീലാണ്.
ഇതൊരു വലിയൊരു ഏരിയ കേട്ടോ. ആ വലിയൊരു ഏരിയയിൽ ആളുകൾ പല രീതിയിൽ കളിക്കുന്നു, ഇവിടെ നിന്ന് സിഗരറ്റ് വലിക്കുന്നു. ഇവിടെ അയ്യോ വേറൊരു ലെവല്. ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ പബ്ലിക് വാഷ്റൂംസാ. ആളുകൾ ക്യൂ നിൽക്കുകയാണ് വാഷ്റൂമിൽ കയറാനായിട്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടുത്തെ ചിത്രകലകളൊക്കെ. ഇതാ ഇവിടെ ചുമർ ചിത്രങ്ങൾ നല്ല രസമുണ്ട്. നമ്മുടെ ഇന്ത്യൻ ടെമ്പിളും ആ ഒരു സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ വരച്ചു വച്ചിരിക്കുന്നത്. പശുവിൻ്റെ പാലെടുക്കുന്ന ഒരു സ്ത്രീ. എല്ലാവരും ഇവിടെ ഇങ്ങനെ പുകവലിക്കാനൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന കാഴ്ചയാണ്. പുകമയമാണ് കേട്ടോ, ഫുള്ളൊരു വലിയൊരു പുകമയമാണ് ഫുള്ള് കാണാനായിട്ട്. അവിടെ ഒരു ബംഗ്ലാദേശി റെസ്റ്റോറൻറ്റ്. എല്ലാ ആൾക്കാരും ചനാ മസാലയൊക്കെ കഴിച്ചതാണ്ട് പുക വലിച്ചുകൊണ്ടൊക്കെ നിൽക്കുവാണ്. ധാക്ക റെസ്റ്റോറൻറ്റ് നമ്മുടെ ബംഗ്ലാദേശിൻ്റെ ക്യാപിറ്റലാണ് നമ്മുടെ ധാക്ക. ഓ അടിപൊളി. ഇതാ ഇവിടേക്കാ. ഹലോ, കേൾക്കാറായേ? മുംഗ്ലി മൂറി. ഓ ഇവിടെ മൂറി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ നിരന്ന് നടക്കുവാണ്. ഇവിടുത്തെ ബിൽഡിങ്ങുകൾ കാണാൻ കൊള്ളാം. ഇവിടെ സാധാരണ ഇവിടെ ഉള്ള സാധനങ്ങളൊക്കെ കുറച്ച് ചീപ്പാണ് കേട്ടോ. കാരണം ഇവരൊക്കെ വന്ന് വാങ്ങുന്നതുകൊണ്ട് കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. നമ്മുടെ യറോം പറഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു കാര്യമാണ്, പുതിയ മോഡേൺ ബിൽഡിങ്, അതിൻ്റെ താഴെ സാധാരണ പഴയ ബിൽഡിങ്, നല്ലൊരു കോമ്പിനേഷൻ. ഞാൻ മൺസൂൺ മസാലയിലോട്ട് വന്നിട്ടുണ്ട് ചായ കുടിക്കാൻ വേണ്ടി. നമ്മുടെ മനാഫ് ബ്രോ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാനിവിടെ വന്നിട്ട് ഒരു പഴം നിറച്ചതും പിന്നെ നമ്മുടെ എർഗോസ്. How's the tea Ergos? How's your tea experience?
It's not.
Was it your first time?
No, it's not my first time. But I think, yeah, I think this tea
This tea you drank from where? From where?
from the restaurant nearby. It's also in Little India.
Oh, okay.
Yeah.
But maybe Kerala tea തന്നെ എന്തോ ഓൾറെഡി ട്രൈ ചെയ്തിട്ടുണ്ടെന്നാണ് കേട്ടോ. പക്ഷെ ഇവർക്ക് ഐസ് വേണം കേട്ടോ. ഇവർ ഈസ്റ്റ് ഏഷ്യൻസ് എപ്പോഴും ice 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 not good.
Yeah, I understand. <laughs>
പിന്നെ ഈ കാണുന്നത് നമ്മുടെ പഴം നിറച്ചത്. Bro say hi.
Hmm. They're with coconut.
Yeah.
Yeah, I didn't notice it.
ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു റിവറാണ് റൊച്ചോൺ റിവർ എന്ന് പറയുന്ന ഈ കാണുന്ന ഒരു കനാല് പോലത്തുള്ള റിവർ. അതിൻ്റെ തീരത്തുള്ള പ്രസിദ്ധമായിട്ടുള്ള മറീന ബേയിലോട്ടാണ് ഞാനിപ്പോൾ പോകുന്നത്. ഓടുവാണ് ബസ് കിട്ടാൻ വേണ്ടി.
ഈ കാണുന്നതാണ് ഇവരുടെ പ്രസിദ്ധമായിട്ടുള്ള നമ്മുടെ സിംഗപ്പൂരിലെ what place is?
Marina Bay Sands.
Yeah, Marina Bay Sand അങ്ങനത്തെ ഉള്ള ഒരു സ്ഥലമാണ്. നമ്മൾ ആ ഒരു വഴിയിലോട്ട് ഞാൻ പോയി നിങ്ങൾക്ക് കാഴ്ചകൾ കാണിച്ചു തരാം. ഓൾറെഡി നമ്മുടെ സൺസെറ്റൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അടിപൊളി കേട്ടോ, വേറെ ലെവൽ ആക്ച്വലി. ഈ കാണുന്ന ബിൽഡിങ്സൊക്കെ നല്ല ആർക്കിടെക്ചർ, നല്ല രസമുള്ള സംഭവങ്ങൾ. ആ കാണുന്നത് മാൻഡറിൻ ഓറിയൻ്റൽ എന്ന് പറയുന്ന ഒരു ഹോട്ടൽ ഗ്രൂപ്പിൻ്റെ ഹോട്ടലാണ്. പിന്നെ നേരെ പോകുമ്പോൾ ഫുള്ള് ഇവിടെ ബിൽഡിങ്സുകളാണ്. കാണുന്നത് നമ്മുടെ മാൻഡറിൻ ഓറിയൻ്റൽ ഹോട്ടൽ. പിന്നെ ഈ കാണുന്നത് നമ്മുടെ സിംഗപ്പൂരിലെ മറ്റു വലിയ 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 ബിൽഡിങ്ങുകളൊക്കെയാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് ഇവിടുത്തെ national library, right? That one art centre.
Yeah, art
ഇത് ഇവിടുത്തെ നാഷണൽ ആർട്ട് സെൻ്റർ ആണ്. ആ കാണുന്നതാണ് നമ്മുടെ മറീന ബേ സാൻഡ് ഹോട്ടൽ. വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ഹോട്ടലാണ് നമുക്ക് മുന്നിൽ കാണാനായിട്ട് സാധിക്കുന്നത്. കാണുന്നത് നമ്മുടെ സിംഗപ്പൂർ ഫ്ലയർ ആണ്. അതായത് ഒരു ഒബ്സർവേഷൻ ടവറാണ്, ഒബ്സർവേഷൻ സംഭവങ്ങളാണ്. അതിൽ കുറേ ക്യാപ്സൂൾസ് നിങ്ങൾ കാണാൻ സാധിക്കില്ലേ? അത് നമുക്കിപ്പോൾ കല്യാണം ഉണ്ടെങ്കിലോ വെഡ്ഡിങ് ഉണ്ടെങ്കിലോ ബർത്ത്ഡേ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് റെൻ്റ് എടുക്കാം. എന്നിട്ട് അവിടെ വെച്ച് നിങ്ങളുടെ പാർട്ടി അടക്കാം. അല്ലെങ്കിൽ ഡൈനിങ്, സ്കൈ ഡൈനിങ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൻ്റെ അകത്ത് പോയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തിരുന്ന് ആഹാരം കഴിക്കാം. 2008 ഇത് പണിതത്. 2008 മുതൽ 2014 വരെ ലോകത്തിലെ ഏറ്റവും വലിയ എന്താ പറയുക ഒബ്സർവേഷൻ ടവർ എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ അതേസമയം ലാസ് വേഗാസിൽ 2014 ശേഷം ആ ഒരു സംഭവം വന്നപ്പോൾ പിന്നീട് അത് ലോകത്തിലെ രണ്ടാമത്തെ ആയിട്ട് മാറി. ദാ ഈ കാണുന്നത് നമ്മുടെ ഹെലിക്സ് ബ്രിഡ്ജ് എന്ന് അറിയപ്പെടുന്ന ഒരു ബ്രിഡ്ജാണ്. നമ്മൾ റോഡിന് പാരലായിട്ട് ഈ കാണുന്നത് ഒരു റോഡാണ്. ആ റോഡിന് പാരലായിട്ടുള്ള ഒരു നടപ്പാതയാണ് കേട്ടോ. വന്നപ്പോൾ വേറെ ലെവൽ കേട്ടോ ഇവിടെ കാണാനായിട്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ഹെലിക്സ് ബ്രിഡ്ജ്. പിന്നെ ഇവിടെ നമ്മുടെ ഒരു വലിയൊരു വാട്ടർ ബേ ഏരിയ ആണ്. ഇവിടേക്ക് എന്തൊക്കെ കൺസ്ട്രക്ഷൻ നടക്കുവാണ് കേട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട്. കാണുന്നത് ഇവിടുത്തെ മറീന ബേ ഷോപ്പിംഗ് സെൻ്റർ ആണ് നിങ്ങളുടെ മുന്നിൽ കാണുന്നത്. അതിൻ്റെ തൊട്ട് പാലം ആടുന്നുണ്ടല്ലോ. Shaky. Shaky. Earthquake.
Earthquake.
Earthquake. അവിടെ നിന്ന് അവർ എർത്ത്ക്വേക്ക് ആക്കുവാണ് കേട്ടോ. അതാ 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 ആ പേമാരാക്കുന്നതാ. ഇവിടെ നിന്നുള്ള വ്യൂ അതിമനോഹരം. ഇതുപോലുള്ള കുറേ ബേസുകളുണ്ട് നമുക്കിവിടെ നിന്ന് ചിത്രങ്ങൾ എടുക്കാനും മറ്റൊക്കെ ആയിട്ട്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ആർട്ട് മ്യൂസിയം. ഈ കാണുന്നത് നമ്മുടെ മറീന ബേ സാൻഡ് മോളാണ്, ഷോപ്പിംഗ് മോളാണ്. ആ കാണുന്നതാണ് നമ്മുടെ ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളൊക്കെ നിറഞ്ഞ ഒരു വലിയൊരു കോംപ്ലക്സ്. മറീന ബേ സാൻഡ് എന്ന് പറയുന്ന ഒരു ബിൽഡിംഗ് ആണ് ആ കാണുന്നത്. ഞാനിവിടുത്തെ മറീന ബേ മോളിൻ്റെ അകത്തോട്ട് വന്നിട്ടുണ്ട്. വാവ്, അടിപൊളി കേട്ടോ. ഇവിടെ നമ്മുടെ ഒരു ചെറിയൊരു വിചാരിച്ച കാട്ടി അടിപൊളി കേട്ടോ. എൻ്റെ അമ്മോ, നോക്കിക്കേ, ഇവിടെ ഫുള്ള് റെസ്റ്റോറൻറ്റുകൾ ആ ഭാഗത്ത്. ഇവിടെ കുട്ടികളൊക്കെ ഇന്ന് കളിക്കുന്നു. ദാ അടിപൊളി, നല്ല വലിപ്പമുള്ള മാള്, അടിപൊളി ആഡംബര ബ്രാൻഡുകളും പിന്നെ റെസ്റ്റോറൻറ്റുകളും. ഒരു അടിപൊളി മനോഹരമായിട്ടുള്ള ചൈനീസ് റെസ്റ്റോറൻ്റ് ഉണ്ടായിരുന്നു. നമ്മളിനിയിപ്പോൾ മറീന ബേ സൗത്ത് ഹോട്ടലിലോട്ട് നടന്ന് നീങ്ങുവാണ്. ഈ കാണുന്ന വഴിയാണ് നമ്മുടെ അപ്പുറത്ത് നമ്മൾ കണ്ട ഹോട്ടലിലോട്ട് നമ്മൾ എൻട്രി ചെയ്യാനായിട്ട്. നോക്കട്ടെ, നമ്മുടെ സ്കൈ പാർക്കിൻ്റെ മുകളിലോട്ട് പോകാനുള്ള ക്യൂ ആണ്. നമുക്ക് ഓൾറെഡി പ്രയറായിട്ട് ബുക്ക് ചെയ്യണം. All tickets are sold out today. ഇന്നത്തേക്കുള്ള ഇതിൻ്റെ മുകളിലോട്ട് കയറാനായിട്ടുള്ള എല്ലാ ടിക്കറ്റുകളും ഓൾറെഡി ഫില്ലായിട്ട് കിടക്കുവാണ്. അതുകൊണ്ട് നമുക്ക് പോകാനായിട്ട് കഴിയില്ല. ഈ കാണുന്നതിൻ്റെ മുകളിലാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, നമ്മുടെ സ്കൈ പാർക്ക്. അതിൻ്റെ മുകളിൽ നമുക്ക് പോവാം. യോർഗാൻ്റെ അടുത്ത് ഞാൻ ഇവിടെ പറഞ്ഞു. യോർഗാൻ ആക്ച്വലി എക്കയുടെയും കൂടെ നമ്മുടെ ഒരു മ്യൂച്വൽ ഫ്രണ്ട് ഉണ്ട് കേട്ടോ. എക്കയുടെയും കൂടെ എക്കയെ അറിയാം, എക്കയുടെ നാട്ടുകാരിയാണ് കേട്ടോ യോർഗാൻ എന്ന് പറയുന്നത്. പക്ഷേ എക്കയും ഞാനും സുഹൃത്തുക്കളായിരുന്നെന്ന് യോർഗാൻ ആക്ച്വലി അറിഞ്ഞുകൂടായിരുന്നു. അപ്പം ഞാൻ ബസ്സിൽ കയറി നമ്മുടെ റെയിൽവേക്ക് ഉപയോഗിക്കുന്ന കാർഡ്, നമ്മുടെ MRTക്ക് ഉപയോഗിക്കുന്ന മാസ് റാപ്പിഡ് ട്രാൻസിറ്റ്, അതിനുപയോഗിക്കുന്ന കാർഡ് തന്നെയാണ് ഞാൻ ഇതിൽ ഉപയോഗിച്ചത്. നമ്മുടെ സിംഗപ്പൂർ ഫ്ലെയറാണ് അവിടെ ആയിട്ട് കാണാൻ സാധിക്കുന്നത്. ഇത് ഡബിൾ ഡെക്കറാണ് കേട്ടോ, രണ്ട് നിലയുള്ള വണ്ടിയായി കാണുന്നത്. ഞാനങ്ങനെ നമ്മുടെ ബസ്സിൽ തിരിച്ച് വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ, സിംഗപ്പൂരിൻ്റെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ അടിപൊളിയാണ് കേട്ടോ. ആക്ച്വലി അധികം എക്സ്പെൻസീവ് അല്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാട് വെച്ച് ഭയങ്കര എക്സ്പെൻസീവാണ്. കമ്പയർഡ് ടു യൂറോപ്പൊക്കെ വെച്ച് നോക്കുമ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ട് എനിക്ക് വലിയ എക്സ്പെൻസീവായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ഞാനിതാണ്ട് വീട്ടിലോട്ട് വന്നു. ഇനി പോയിട്ട് ഭക്ഷണം കഴിക്കണം. വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഇവരുടെ കടയും, പാരഡൈസ് ബിരിയാണി. അവിടെ എനിക്ക് ഫുഡ് എടുത്ത് വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി വേറെന്താ, വേറൊന്നുമില്ല കേട്ടോ. വീട്ടിൽ പോയിട്ടൊന്ന് കിടന്നുറങ്ങണം. രാത്രി സമയം 9:56. ഞാൻ ഇന്നൊരു കാസിനോയിൽ പോകാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. ആ കാസിനോയിൽ ആക്ച്വലി ഫോറിനേഴ്സിന് ഫ്രീ ആയിട്ട് കയറാം. ഫ്രീ ആയിട്ട് $10 കിട്ടും, അതായത് 670 രൂപ കിട്ടും. ആ ഫ്രീ ആയിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് നമ്മൾ കളിക്കാം. പക്ഷേ പാസ്പോർട്ട് എടുക്കാൻ മറന്നു കേട്ടോ.